Pure modal സിൽക്കിൽ ഇതാ ദുപ്പട്ടാസ് എത്തിയിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. ഇതങ്ങനെ വരുന്നു. നല്ല മെറൂൺ ആൻഡ് ഇൻഡിഗോ കോമ്പിനേഷനാണ് ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ മൊഡാൾ സ്റ്റോൾസിൻ്റെ വീഡിയോ ഇനി വരുന്ന മുറയ്ക്ക് ഞാൻ ചെയ്യാം. ഇത് നല്ല ലെങ്തി ദുപ്പട്ടാസാണ്. 2.5 മീറ്റേഴ്സ് ലെങ്ത് ഉണ്ട്. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. നല്ല ഡിസൈനർ കൺസെപ്റ്റിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അജ്രക് പ്രിൻ്റൊക്കെ കൂടിയ ദുപ്പട്ടാസാണ്. അപ്പോൾ ഇതിനൊക്കെ ചേരുന്ന പ്ലെയിൻ ഫാബ്രിക്സിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്താൽ മതി. നമ്മുടെ Fablines Instagram പേജിലോ നിങ്ങൾക്ക് യൂട്യൂബിലോ എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം. അതിലുണ്ട് ഫാബ്രിക്സിൻ്റെ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, പ്രിൻറ്റിലും പ്ലെയിനിലും ഒക്കെ. അപ്പോൾ ഇതിൽ മെറൂണ് നേരത്തെ കണ്ട ദുപ്പട്ടയുടെ കൂടെയാണെങ്കിൽ നമുക്ക് ഗ്രീൻ കളറിലെല്ലാം ഫാബ്രിക് അവൈലബിൾ ആണ്. പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 400 റുപ്പീസ് പെർ മീറ്റർ ആണ്. ഈ ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 1500, 1500 രൂപയ്ക്ക് വരുന്ന ഭംഗിയിൽ അജ്രക് പ്രിൻറ്റോട് കൂടിയ പ്യുവർ മൊഡാൾ സിൽക്ക് ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നത് മൊഡാൾ സാറ്റിൻ അല്ല കേട്ടോ, പ്യുവർ മൊഡാൾ സിൽക്കിൽ വരുന്നതാണ്. നല്ല വെറൈറ്റി പ്രിൻറ്റ്സ് ആൻഡ് ഡിസൈൻസിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നല്ല ലെങ്ത് ഉണ്ട്, 2.5 മീറ്റേഴ്സ് ലെങ്ത് ഉള്ളതുകൊണ്ട് നമുക്ക് ടു സൈഡ് ആയിട്ടോ വൺ സൈഡ് ആയിട്ടോ ഒക്കെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റും. ഇനി ഇത് ലെങ്ത് കൂടുതലാണെന്ന് തോന്നുന്നവർക്ക് വേണമെങ്കിൽ നമ്മളിത് പ്ലെയിൻ ഫാബ്രിക്കിനോട് കൂടി ഇത് ടോപ്പ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ബോർഡർ ഭാഗം കട്ട് ചെയ്തിട്ട് ആ പ്ലെയിൻ ടോപ്പിൽ ഒരു യോക്ക് പോലെയൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ദുപ്പട്ട ഇതങ്ങനെ വരുന്നു. നമ്മൾ കുറച്ച് കാലം ഒരു ദുപ്പട്ടയായിട്ട് യൂസ് ചെയ്ത ശേഷം നമുക്ക് പിന്നീട് തന്നെ വേണമെങ്കിൽ ഇതിനെ കഫ്താനായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ് കേട്ടോ Fablines. ഇത് വരുന്നു. നെക്സ്റ്റ് ഇതൊരു റെയർ ഡിസൈനാണ്, നമുക്ക് അത്രയൊന്നും കോമൺ അല്ലാത്ത ആ ഒരു ഡിസൈൻ വരുന്നു. ഇതെങ്ങനെ വരുന്നു. കേരളത്തിൻ്റെ തനിത് കോക്കനട്ട് ട്രീസ് വരുന്നുണ്ട് അതിൽ. നെക്സ്റ്റ് ഡിസൈൻ ഇതങ്ങനെ വരുന്നു. പ്യുവർ മൊഡാൾ സിൽക്ക് ദുപ്പട്ടാസാണ്. 1500, 1500 രൂപ.